ം പന്ത്രണ്ട് ആ കാലത്ത് നിന്റെ സ്വജാതിക്കാർക്ക് തുണനിൽക്കുന്ന മഹാപ്രഭുവായ മേഘാല നൽകും ഒരു ജാതി ഉണ്ടായത് മുതൽ ഈ കാലം വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടകാലം ഉണ്ടാകും അന്ന് നിന്റെ ജനം പുസ്തകത്തിൽ എഴുതിക്കാണുന്ന ഏവനും തന്നെ രക്ഷപ്രാപിക്കും നിലത്തിലെ പൊടിയിൽ നിദ്രകൊള്ളുന്നവരിൽ പലരും ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദിക്കുമായും ഉണരും എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിന്റെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെ എന്നും എന്നേക്കും പ്രകാശിക്കും നീയോ ദാനയിലെ അന്തികാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും അനന്തരം ദാനയിലെന്ന് ഞാൻ നോക്കിയപ്പോൾ മറ്റു രണ്ടാൾ ഒരുത്തൻ നദീതീരത്ത് ഇക്കരയും മറ്റൊരു നദീതീരത്ത് അക്കരയും നിൽക്കുന്നത് കണ്ടു എന്നാൽ ഒരുവൻ ക്ഷണവസ്ത്രം ധരിച്ച് നദിയിലെ വെള്ളത്തിന്മേലെ നിൽക്കുന്ന പുരുഷനോട് ഈ അതിശയകാര്യങ്ങളുടെ അവസാനം എപ്പോൾ വരുമെന്ന് യോദിച്ചു ക്ഷണവസ്ത്രം ധരിച്ച് നദിയിലെ വെള്ളത്തിന്മേലെ നിൽക്കുന്ന പുരുഷൻ വലങ്കയും ഇടങ്കയും സ്വർഗത്തെ കുയർത്തി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനാണ് ഇനി കാലവും കാലങ്ങളും കാലാർത്ഥവും ചെല്ലും അവർ വിശുദ്ധജനത്തിന്റെ ബലത്തെ തകർത്തു കളഞ്ഞ ശേഷം ഈ കാര്യങ്ങളൊക്കെയും നിവൃത്തിയാകുമെന്നിങ്ങനെ സത്യം ചെയ്യുന്നത് ഞാൻ കേട്ടു ഞാൻ കേട്ടുവെങ്കിലും ഗ്രഹിച്ചില്ല ആകെയാൽ ഞാൻ യജമാനെ ഈ കാര്യങ്ങളുടെ അവസാനം എന്തായിരിക്കുമെന്ന് ചോദിച്ചു അതിനവൻ ഉത്തരം പറഞ്ഞത് ദാനിയലെ പോയി കൊഴുക ഈ വചനങ്ങൾ അന്ത്യകാലത്തേക്ക് അടച്ചു മുദ്രേട്ടിരിക്കുന്നു പലരും തങ്ങളെ ശുദ്ധീകരിച്ച് നിർമ്മലീകരിച്ച് ചോദന കഴിക്കും ദുഷ്ടന്മാരോ ദുഷ്ട പ്രവർത്തിക്കും ദുഷ്ടന്മാരിലാരും തിരിച്ചറിയുകയില്ല ബുദ്ധിമാന്മാരോ ഗ്രഹിക്കും നിർദ്ര ഹോമയാഗം നിർത്തിലാക്കുകയും ശൂന്യമാക്കുന്ന മ്ലേച്ചബമ്പത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന കാലം മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം ചെല്ലും ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് ദിവസത്തോളം കാത്തു ജീവിച്ചിരിക്കുന്നവൻ ഭാഗ്യവാൻ നീയോ അവസാനം വരുവോളം പോയിക്കൊള്ളുക നീ വിശ്രമിച്ച കാലാവസാനത്തിങ്ങൾ നിന്റെ ഓരോപ്പാൻ എഴുന്നേറ്റ് വരും